Hi, welcome to the video. നമ്മുടെ ഇന്നത്തെ വീഡിയോ KSRTC നടത്തുന്ന NEFERTITI ട്രിപ്പിനെ കുറിച്ചാണ്. അത് നമ്മൾ മാർച്ച് മാസം KSRTC schedule ചെയ്തിരിക്കുന്ന ദിവസങ്ങൾ എവിടെ ഏതൊക്കെ ഡിപ്പോയിൽ നിന്നാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നതിനെ കുറിച്ചൊരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൂടുതൽ ബുക്കിംഗ് നമ്പേഴ്സിൻ്റെ കാര്യവും എല്ലാം കൊടുക്കാം. അപ്പോൾ ഏതൊക്കെ ഡിപ്പോയിൽ നിന്നാണ് നടത്തുന്നതെന്നുള്ളതിൻ്റെ ഒരു അപ്ഡേറ്റ് ഞാൻ പറയാം. ഇപ്പോൾ ചാർട്ട് ചെയ്തിരിക്കുന്ന അനുസരിച്ച് നെയ്യാറ്റിൻകര ഡിപ്പോയിൽ നിന്ന്, അതായത് മാർച്ച് 2-ാം തീയതി നെയ്യാറ്റിൻകര, നെയ്യാറ്റിൻകര കോഴിക്കോട്, മാർച്ച് 9-ാം തീയതി പാലാ കൊട്ടാരക്കര, 10-ാം തീയതി വെഞ്ഞാറമൂട് ട്രിവാൻഡ്രം സിറ്റി, 16-ാം തീയതി പാലക്കാട് ഹരിപ്പാട്, 30-ാം തീയതി 4 ബസ്സുണ്ട് മാവേലിക്കര, കിളിമാനൂർ, പാറശാല, തിരുവല്ല. ഇങ്ങനെയാണ് KSRTC ഇപ്പോൾ ചാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് NEFERTITI എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, നമ്മുടെ KSINC നടത്തുന്ന ഒരു 4 സ്റ്റാർ ഷിപ്പിലുള്ളൊരു ക്രൂയിസ് പാക്കേജാണ്. അപ്പോൾ ഈ ഒരു പാക്കേജ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ KSRTCയോടൊപ്പം ഈ പറഞ്ഞ ഡിപ്പോകളിൽ നിന്ന് നിങ്ങൾക്ക് ചാർട്ട് ചെയ്ത് ബുക്ക് ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ഡിപ്പോകളുടെ അടുത്താണ് നിങ്ങൾ താമസിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ ഡിപ്പോയിൽ നിങ്ങൾക്ക് പോകാൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് ഈ ഡിപ്പോയിൽ അന്വേഷിക്കുക. അതിനനുസരിച്ച് നിങ്ങളുടെ അതിൻ്റെ ഫെയറും കാര്യങ്ങളെല്ലാം ഡിപ്പോയിൽ നിന്ന് പറഞ്ഞു തരും. എത്രയാണ് അതിൻ്റെ ഫെയറെന്ന് ഷെയർ ചെയ്യും. ആ ഫെയർ ലക്ഷറി ക്രൂയിസ് ആകുമ്പോൾ അതിനനുസരിച്ചുള്ള ഫെയർ ഒരു 3000 4000 ആ റേഞ്ചിലൊക്കെ ആയിരിക്കും ബസ് ഫെയർ ഉൾപ്പെടെ റേഞ്ച് വരുന്നത്. 4000 5000-നകത്തായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ട്രിപ്പ് ചാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഡിപ്പോയിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ആ ക്രൂയിസിനെ കുറിച്ചുള്ള കൂടുതൽ ഇൻഫർമേഷൻ ബന്ധപ്പെട്ട അധികാരികൾ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾക്ക് അതനുസരിച്ച് നിങ്ങളുടെ ട്രിപ്പ് ചാർട്ട് ചെയ്യാം. അതിന് നിങ്ങൾക്ക് NEFERTITI ആയിട്ട് നിങ്ങളുടെ ഒരു ട്രിപ്പ് എൻജോയ് ചെയ്യാം. അപ്പോൾ അത് പറയാനായിട്ട് എടുത്തൊരു അപ്ഡേറ്റ് പറയാനായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങൾ NEFERTITI ട്രിപ്സ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ KSRTCയോടൊപ്പം ചാർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഒറ്റയ്ക്കാണെങ്കിൽ പോലും സേഫറായിട്ട് പോയിട്ട് വരാം KSRTCയോടൊപ്പം ആകുമ്പോൾ. പിന്നെ ബസ് ഫെയർ എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ ട്രിപ്പ് ചാർട്ട് ചെയ്യുക. ട്രിവാൻഡ്രത്ത് നിന്നൊക്കെ പോവുകയാണെങ്കിൽ മോർണിംഗിലായിരിക്കും തിരിക്കുന്നത്, ഈവനിങ് ക്രൂയിസ് ആയിരിക്കും. അപ്പോൾ മോർണിംഗ് ടൈമിലായിരിക്കും ആ ഒരു ട്രിപ്പ് ചാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് പറയാനെടുത്തൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസ് ഞാൻ ഷെയർ ചെയ്യാം. Bye bye.